അടുത്ത കാലത്ത് വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു കവിതയുണ്ട്. മലപ്പുറത്തു നിന്നുള്ള റിഫ എന്നൊരു കുട്ടി എഴുതിയ കവിതയാണ്. "Take tulips, take two lips" എന്നാണ് ആ കവിതയിൽ ആ കുട്ടി പറഞ്ഞു വെക്കുന്നത്. ഈ കവിത വായിച്ചതിന് ശേഷം ഞാനതിനെ വിവർത്തനം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു വരികളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എഴുതിയത്: നിലാവിൽ നിങ്ങളെൻ്റെ തടാകക്കരയിലെ രണ്ട് ടൂലിപ്പ് പൂക്കളെ നുള്ളിയെടുത്തു. അതേ നിലാവിൽ ആരോ മുറിച്ചിട്ട എൻ്റെ മീൻചുണ്ടിൻ്റെ രണ്ട് കഷ്ണങ്ങളെ ക്ഷണമാത്രയിൽ ഞാൻ നിങ്ങളിലേക്ക് എറിഞ്ഞിട്ടു. നിലാവിൽ നിങ്ങളെൻ്റെ തടാകക്കരയിലെ രണ്ട് ടൂലിപ്പ് പൂക്കളെ നുള്ളിയെടുത്തു. അതേ നിലാവിൽ ആരോ മുറിച്ചിട്ട എൻ്റെ മീൻചുണ്ടിൻ്റെ രണ്ട് കഷ്ണങ്ങളെ ക്ഷണമാത്രയിൽ ഞാൻ നിങ്ങളിലേക്ക് എറിഞ്ഞിട്ടു. യൂറോപ്പിൽ ടൂലിപ്പ് മാനിയ പടർന്നു പിടിക്കുന്നതിന് മുമ്പ് തന്നെ, വളരെയേറെ കാലം മുമ്പ് തന്നെ ചരിത്രത്തിൽ താളുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ചയുണ്ട്. അതായത് തുർക്കി, അതിൽ ആ തുർക്കിയുടെ മുമ്പത്തെ ഇതായിരുന്ന ഓട്ടോമൻ സാമ്രാജ്യം, ഇവരെല്ലാവരും തന്നെ വളരെയധികം ടൂലിപ്പിനോട് വളരെയധികം പ്രണയമുള്ള ഒരു വ്യക്തികളായിരുന്നു. രാത്രികളിലെ നിശാ പാർട്ടികളിലൊക്കെ ടൂലിപ്പ് എന്ന് പറയുന്നത് ഇവരുടെ അവിഭാജ്യ ഘടകമായിരുന്നു. ഇതിലൊരു കഥയുണ്ട്, വളരെയധികം രസകരമായൊരു കഥ. ഈ കഥ ഇങ്ങനെയാണ്. അതായത് പണ്ട് കാലത്ത് തുർക്കിയിൽ ടൂലിപ്പ് പൂക്കളുടെ ഇത് വ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സിറിയയിലായിരുന്നു വളരെയധികം ഭംഗിയുള്ള ടൂലിപ്പ് പൂക്കൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ടൂലിപ്പിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് തുർക്കിക്കാരെന്ന് പറയുന്നത്. അപ്പോൾ സിറിയയിലൊരു പൂക്കൾ അങ്ങനെ ഇതുണ്ടാവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു ഒരുതരം കുറച്ചിലായിരുന്നു. അപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ, തുർക്കി അന്ന് ഭരിച്ചിരുന്നത്, അതല്ലെങ്കിൽ ഓട്ടോമൻ സാമ്രാജ്യം അന്ന് ഭരിച്ചിരുന്നത് സലീം രണ്ടാമനായിരുന്ന രാജാവായിരുന്നു. അപ്പോൾ അപ്പുറത്ത് കാസിം എന്ന് പറയുന്ന ഭരണാധികാരിയുണ്ട്, സിറിയ ഭരിക്കുന്ന പ്രബലനായ രാജാവ്. അപ്പോൾ സലീം രണ്ടാമൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, സലീം രണ്ടാമൻ ഒരു കത്തെഴുതുകയാണ്. കത്തിൽ ആവശ്യപ്പെടുന്നത് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹാരമായിട്ട് 50,000 ടൂലിപ്പ് തൈകൾ തനിക്ക് അയക്കണമെന്നാണ്. അപ്പോൾ ഈ കത്ത് കിട്ടിക്കഴിഞ്ഞിട്ട് കാസിം എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, കാസിം സലീം രാജാവിനെ പറ്റിക്കാൻ വേണ്ടി ടൂലിപ്പിന് പകരം ആമ്പൽ തൈകൾ കൊടുത്തയച്ചു. അപ്പോൾ ഇതൊന്നും അറിയാതെ, ഇത് ടൂലിപ്പാണോ എന്നറിയാതെ വളർന്നു വരുന്നത് വരെ ആമ്പലിനെ നട്ട് പരിപാലിച്ചു. സലീം രാജാവ് ഇത് നട്ട് പരിപാലിച്ചു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ആമ്പൽ വിരിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് ടൂലിപ്പല്ല, ആമ്പലാണെന്ന്.
ഇത് കണ്ട് ദേഷ്യം വന്നിട്ട് സലീം രാജാവ് എന്ത് ചെയ്തു? സിറിയയും തുർക്കിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അതോടുകൂടി തീരുമാനമാവുകയാണ്. തുടർന്ന് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഈ കൊടുത്തയച്ചവനെയും ഈ രാജാവിൻ്റെയും തല സലീം രണ്ടാമൻ വെട്ടി. എല്ലാ കാലത്തും ടൂലിപ്പ് പൂക്കൾ എന്നത് സമാധാനത്തിനും യുദ്ധത്തിനും ഇടയിൽ ഉള്ള പൂക്കളാണ്. കശ്മീരിൽ തന്നെ എടുത്തു നോക്കിയാൽ തന്നെ ഡാൽ തടാകം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമാധാനത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും നടുക്ക് കിടക്കുന്ന ആ തടാകത്തിൻ്റെ കടയിലാണ് ഇന്ത്യയിൽ ടൂലിപ്പ് പൂക്കളുള്ളത്. പ്രണയം മാത്രമല്ല, ഒരു ജനതയുടെ കണ്ണീരും കാഴ്ചകളും എല്ലാം ഉൾക്കൊണ്ട സൗന്ദര്യമാണ് ടൂലിപ്പ് പൂക്കൾക്കുള്ളത്.